thrissur ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് വ്യവസായ പ്രമുഖൻ പത്മശ്രീ അഡ്വക്കേറ്റ് സി കെ മേനോന്റെ സഹായഹസ്തം.
ക്ഷേത്രക്ഷേമ സംരക്ഷണം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി വരുന്ന അഡ്വക്കേറ്റ് സി കെ മേനോൻ വടക്കുന്നാഥ ക്ഷേത്ര ശിവരാത്രി ആഘോഷങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപയാണ് സംഭാവനയായി നൽകിയത്. ശിവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള നൃത്ത സംഗീതോത്സവ ഉദ്ഘാടന വേദിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത അദ്ദേഹം അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് ക്ഷേത്രക്ഷേമ സമിതി ഭാരവാഹികൾക്ക് കൈമാറി. തുടർന്നും ക്ഷേത്രക്ഷേമത്തിനും സംരക്ഷണത്തിനുമായി തന്നാലാവുന്ന സഹായങ്ങൾ ലഭ്യമാക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
അമ്പലങ്ങളുടെ ഇന്നത്തെ ജീർണാവസ്ഥ മാറ്റിയെടുക്കാൻ നമുക്ക് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ വരുമാനം, അല്ലെങ്കിൽ ഗവൺമെൻറ് എടുക്കുന്നില്ല എന്ന് പറയുന്ന വരുമാനം, ഞാൻ പറയുന്നു സുദർശന സാറിന് അത് ഇവിടെ തന്നെ മുടക്കാൻ സാധിക്കും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു.
നിലവിൽ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തേതടക്കമുള്ള കിണറുകളും മറ്റും ഉപയോഗപ്രദമാക്കി ശുദ്ധജല സ്രോതസ്സായി സംരക്ഷിക്കാനുള്ള പദ്ധതികൾക്കും അദ്ദേഹം മുൻകൈയെടുത്ത് നടത്തിവരുന്നുണ്ട്. ചടങ്ങിൽ ക്ഷേത്രക്ഷേമ സമിതി അഡ്വക്കേറ്റ് സി കെ മേനോനെ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. T C V Thrissur.